ആ യാത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട്. എന്തിനാ യാത്രക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം? അങ്ങനെയൊക്കെ പല പള്ളികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതല്ലാതെ വിശ്രമ സ്ഥലമല്ല. എല്ലാവർക്കും കയറി മൂത്രമൊഴിക്കാനും കയറി കിടക്കാനും കുട്ടികൾക്ക് പാല് കൊടുക്കാനും ഒന്ന് വിശ്രമിക്കാനും ഒന്നും പറ്റുന്ന സ്ഥലമല്ല അത്. അപ്പോ ഇസ്ലാം ഭയങ്കരമായിട്ടുള്ള ഹൈജീനായിട്ടുള്ള മതമാണ്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് മാനവരെ വൃത്തിയാണ്, നല്ല സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മേക്കപ്പ് ഇട്ടിപ്പിക്കൂ. ഈ പ്രവാചകൻ എന്താണ് എന്ന്, ഈ പ്രവാചകൻ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. പ്രവാചകന്റെ ചരിത്രങ്ങളിൽ നിന്ന്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഒപ്പിയെടുത്തു വച്ചിട്ടുള്ള ചരിത്രങ്ങളിൽ നിന്ന് ഈ പ്രവാചകന് മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. നമ്മള് ഇന്ന് കച്ചവട രംഗങ്ങൾ മുസ്ലിങ്ങൾ കൈയടക്കി എന്ന് പറയുന്നല്ലോ, അതവരുടെ കഴിവാണ്, മനസ്സിലാക്കുന്നു ഞാൻ. ഞാനതിനെ മോശമായിട്ടല്ല പറയുന്നത്. ഭൂമിയായിരുന്നാലും എല്ലാം മുസ്ലിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നു. ഇന്ന് കപ്പ ബിരിയാണി, ഏ കൊള്ളിയും ബോട്ടിയും, അതുപോലെ മീൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, കൂന്തൽ കണവ ബിരിയാണി, പിന്നെ മന്തി, ഏ അങ്ങനെയൊക്കെ പറയുമ്പോഴേക്ക് ആളുകൾ വല്ലാതെ അതിലേക്ക് അങ്ങോട്ട് വീഴുകയാണ്. ഇതൊക്കെ വിൽക്കുന്നത് സാധാരണക്കാരാണ്, വാങ്ങുന്നതും സാധാരണക്കാരാണ്. ഒരു പക്ഷേ ഒരു കാലത്ത് വയറ്റിപ്പിഴപ്പിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ കുടിയേറി കൈ നിറയെ പണം വന്നപ്പോൾ ആ പണമിട്ട് ധൈര്യത്തോടെ വീണ്ടും വീണ്ടും പണം പിടിക്കാൻ അവർ ശ്രമിച്ചു. പിന്നീട് കോടീശ്വരനായ അഹമ്മദ് ഹാജിയുടെ ടൈൽസ് കടകൾ നമ്മൾ കണ്ടു. കോടീശ്വരനായിട്ടുള്ള സലീം ഹാജിയുടെ മയക്കുമരുന്ന് ശൃംഖലകൾ നമ്മൾ കണ്ടു. അബ്കാരികളാകുന്ന മുറിയൻ കാക്കാമാരെ നമ്മൾ കണ്ടു. ഇവരോട് ലക്ഷക്കണക്കിന് പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്നു, ടൈല് പോലെയുള്ള സാധനങ്ങളൊക്കെ. ഒന്നല്ലൊരായിരം വട്ടം നമ്മൾ ചിന്തിക്കേണ്ടുന്ന സാഹചര്യത്തിലൂടെയാണ് ഈ കേരളം പോകുന്നത്. ഈ പണം നമുക്ക് സാധനമാണ് വേണ്ടത്, നമ്മൾ ആളെ നോക്കുന്നില്ല, കടകൾ നോക്കുന്നില്ല. കുറച്ച് ആദായത്തിന് കുറച്ച് സഹായ വിലയ്ക്ക് എവിടെ നിന്ന് കിട്ടുന്നു അവിടെ നിന്ന് നമ്മൾ വാങ്ങുന്നു. പക്ഷേ ഈ പണം, ഈ ലാഭം ഇവരെന്തിന് വിനിയോഗിക്കുന്നു? ആർക്കെതിരെ വിനിയോഗിക്കുന്നു? ഈ രാജ്യത്തിനെതിരെ ഇവർ ഈ പണം ഉപയോഗിച്ച് നമ്മളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അടുത്ത തലമുറ ഈ പണം വെച്ച് ഖുർആൻ കയ്യിലെടുത്ത് മറു കയ്യിൽ ആയുധവും എടുത്ത് തലയ്ക്ക് മീതെ ഓങ്ങുമ്പോൾ അഹമ്മദ് ഹാജി എങ്ങനെയാണ് ഹിന്ദുക്കളുടെ കച്ചവടങ്ങൾ പൂട്ടി കച്ചവടം നേടിയത് എന്നും അതുവഴി കോടികൾ ഉണ്ടാക്കിയത് എന്തിനാണെന്നും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനും മറ്റു അമുസ്ലിങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് എന്നതിന് ഒരു തർക്കവുമില്ല എന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പൊ ഞാൻ പറയുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് ഒരു വിദ്വേഷമായിട്ട് തോന്നും, ഒരു കുഴപ്പമില്ല, അതങ്ങനെയാ. ചില കയ്ക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാൻ എല്ലാവർക്കും പെട്ടെന്ന് വന്ന് പറ്റിയെന്ന് വരില്ല. ഇന്നത്തെ കേരള മുസ്ലിങ്ങളുടെ ഉള്ളിലെ വർഗീയ വിഷം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഇസ്രായേൽ പലസ്തീൻ വിഷയം, ഗാസ വിഷയം, പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടുള്ള വാർത്തകളുടെ താഴെ വരുന്ന കമന്റുകളൊന്ന് വായിച്ചാൽ മതി. ബംഗ്ലാദേശിൽ നടന്ന സംഭവങ്ങളുടെ താഴെ വരുന്ന കമന്റുകളൊന്ന് വായിച്ചാൽ മതി. നമ്മുടെ ചാറ്റ് ബോക്സിൽ വരുന്ന ചില റെയർ കമന്റുകളൊന്ന് വായിച്ചാൽ മതി. ഇതാണ് തീവ്രവാദം. പലസ്തീനിലെ ആളുകളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ അയ്യോ ഗാസ, അയ്യോ റാഫ, എനിക്ക് ഉരുട്ടിയ ചോറ് താഴേക്ക് ഇറങ്ങുന്നില്ല, ഓൾ ഐസ് ഓൺ റാഫ, അങ്ങനെ പറഞ്ഞ അലമുറയിട്ടിരുന്ന ആളുകൾ ബംഗ്ലാദേശിലെ വിഷയം വന്നപ്പോഴെവിടെ പോയിരുന്നു? ഇവരുടെ കണ്ണുനീര്, ഇവരുടെ ഇരവാദം. മനുഷ്യർക്കു വേണ്ടിയാണ് കരയുന്നതെങ്കിൽ ഇവരവിടെയും കരയണമായിരുന്നു. പലസ്തീനിലെ ഹമാസ് ഭീകരർ ജൂത സ്ത്രീകളോട് ചെയ്തത് കണ്ടിരുന്നോ നിങ്ങൾ? കേരളത്തിലെ സുഡാപ്പികൾ കണ്ടിരുന്നോ? മൃതദേഹത്തിന് മുകളിൽ മൂത്രമൊഴിച്ചതും തുപ്പിയതും ചവിട്ടിയരച്ചതും കുതികാല് വെട്ടിയതും. ഇറാഖിലെ ഐസിസ് ഭീകരർ യസീദി സ്ത്രീകളോട് ചെയ്യുന്നത് കണ്ടിരുന്നോ നിങ്ങൾ? ആറു വയസ്സുള്ള കുഞ്ഞിന്റെ മുകളിൽ നിന്ന് എഴുന്നേക്കാത്ത തൊണ്ണൂറ്റിനാല് വയസ്സുകാരനെ കുറിച്ച് യസീദി പതിനാറ് വയസ്സുകാരി രക്ഷപ്പെട്ട ഓസ്ട്രേലിയയിലെത്തിയിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട് വേദനിപ്പിക്കുന്ന ചരിത്രം. എന്റെയും എന്റെ അനുജത്തിയുടെയും മുമ്പിൽ വെച്ച് എന്റെ മാതാപിതാക്കളെ നിഷ്കരുണം കൊന്നവരാണിവർ. ഞങ്ങളെ ഇവർ വെറുതെ വിട്ടില്ല. ഒരു ദിവസം അഞ്ചും ഏഴും തവണ ബലാത്കാരം ചെയ്യുന്നു. ഞങ്ങൾ മനുഷ്യരാണ് എന്ന് പോലും ഇവരെ കൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഒരാൾ ചെയ്യുമ്പോൾ അടുത്ത ഒരാൾ ക്യൂവിലാണ് സം സംയമനത്തോടു കൂടി അവർ കാത്തു നിൽക്കുന്നു എന്നാണ് ആ പെൺകുട്ടിയുടെ ഇന്റർവ്യൂ ഉള്ളത്. ആ ഇന്റർവ്യൂ മൊത്തം എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ.
യസീദി സ്ത്രീകളോട് ഈ ക്രൂരത ചെയ്യുമ്പോൾ അവർ ഉരുവിടുന്നത് ഖുർആൻ വാചകങ്ങളാണ്. ആയിരക്കണക്കിന് യസീദി സ്ത്രീകൾ വിവരിക്കുന്ന വീഡിയോകൾ ഇന്ന് ലഭ്യമാണ്. അതിലേക്ക് നമ്മുടെ കണ്ണും കാതും എത്തുന്നില്ല എന്നതാണ് സത്യം. യസീദി സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് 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 പരതി നോക്ക്, നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഹമാസിനെ വാനോളം പൊക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ വാദങ്ങൾ അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും നിങ്ങളുടെ മനുഷ്യത്വത്തിന്റെ ഉദാത്തമായിട്ടുള്ള മാതൃകകൾ ഉൾക്കൊള്ളാനും നിങ്ങളെ പോലെ ചിന്തിക്കുന്നവർക്ക് സാധിക്കുമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കറിയാം, ഖുർആനെയോ തീവ്രവാദികളെയോ വെള്ളപൂശാൻ മുസ്ലിങ്ങൾ വരി വരിയായിട്ട് വരൂ. എന്നെ നിങ്ങൾക്ക് തെറി വിളിക്കണോ? വായോ, ക്യൂ നിൽക്കണം കേട്ടോ. ഗൂഗിളിലുണ്ടാ, നോക്കി നോക്ക്. ജൂതൻ കൊടുത്ത പണിയാ, ഒന്നും മായത്തുമില്ല മറയത്തുമില്ല. പറഞ്ഞവൻ മറന്നാലും ഏറ് കൊണ്ടവൻ മറക്കില്ലല്ലോ. അതവിടെ തന്നെ ഉണ്ടാകും. ഗൂഗിളിൽ സെർച്ച് ചെയ്യും. എല്ലാ ഭാഷകളിലേക്കും ട്രാൻസ്ലേഷൻസ് ലഭ്യമാണിന്ന്. ഒരു കാര്യം വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭാരതത്തിലെ മതേതരർ, എക്സ്പെഷ്യലി കേരളത്തിലെ മതേതരർ ഉറക്കമുണരുമ്പോഴേക്കും ഈ യാഥാർത്ഥ്യങ്ങളൊന്ന് മനസ്സിലായി വരുമ്പോഴേക്കും ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് കുത്തിയൊലിച്ചു പോയിട്ടുണ്ടാകും. എനിക്കതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. തീവ്രവാദികളെ വെള്ളപൂശി ഈ ഭീകരരോട് മാനവികതയോടുകൂടി പെരുമാറി ഇവരൊക്കെ നല്ലവരാണ്, ഒരവസരം പാർത്തിരിക്കുന്ന കഴുകന്മാരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ തുവ്വൂർ കിണറിന്റെ ആഴവും പരപ്പും ഇനിയും നമ്മളിൽ ഓരോരുത്തരും അറിയും. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയ ചരിത്ര സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് എന്തെങ്കിലും വിരോധമുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ ഇസ്ലാമിനോട് എന്തെങ്കിലും വെറുപ്പുള്ളത് കൊണ്ടോ അല്ല ഇത് പറയുന്നത്. മറിച്ച് ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സത്യങ്ങളാണിത്. എല്ലാവരും ഇത് പറയില്ല, എല്ലാവർക്കും ഇത് തുറന്നു പറയാനും കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല എന്ന വാചകം, ആ ഒരു മുദ്രാവാക്യം ഒന്ന് ഓർത്തു വെച്ചോ. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, ഓർത്തു വെച്ചോ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, ഒരു ഒൻപതുകാരന്റെ തൂലികത്തുമ്പിൽ നിന്നും ഉരുത്തിരിഞ്ഞ മുദ്രാവാക്യമാണത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ പിറവിക്കു പിന്നിൽ ഒരുപാട് ഭീകരരും തീവ്രവാദികളുമാണ് എന്ന യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഞാനും ഈ ഈറ്റില്ലത്തിൽ തന്നെ വളർന്ന ആളല്ലേ, അതുകൊണ്ട് എനിക്കിത് മനസ്സിലാകുമെന്നാ പറയുന്നത്. ഒന്ന് ഓർത്തു വെച്ചോണം ഇതൊക്കെ. ഇത്തരം മുദ്രാവാക്യ